ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഞങ്ങൾ പൊന്നാനി കർമ്മ റോഡിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉഫ്, അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും പറഞ്ഞാൽ അത്രയും നല്ലൊരു പ്ലേസാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഞാൻ അവിടെ പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇൻസ്റ്റയിൽ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട്സും പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല അടിപൊളി പ്ലേസാണ്. പക്ഷേ അടിപൊളി പ്ലേസ് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഷോപ്പിങ്ങിനൊക്കെ ഇറങ്ങില്ലേ, അങ്ങനത്തെ നമ്മൾ കോഴിക്കോട് സ്ട്രീറ്റൊക്കെ പോകില്ലേ, അതൊക്കെ പോലെ അതൊക്കെ പോലല്ല, അതിനേക്കാൾ നല്ല അടിപൊളി പ്ലേസാണ് കേട്ടോ. അതെങ്ങനെയെന്ന് വെച്ചാൽ ഒരു റോഡ്, കർമ്മ റോഡ് പറഞ്ഞാൽ ഒരു റോഡ്, ഒരു സൈഡിൽ കായൽ, ഒരു സൈഡിൽ ഒരുപാട് എന്താ പറയുക ചെറിയ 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 ഷോപ്പുകൾ, ഐസ്ക്രീം, ജ്യൂസ്, ചായ, പിന്നെ ചെറിയ ചെറിയ ഹോട്ടലുകൾ, നല്ല അടിപൊളി നല്ല നല്ല ഫുഡുകൾ വരുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ സ്ട്രീറ്റിലൊക്കെ പോയാൽ ഉണ്ടാവുമല്ലോ ഇങ്ങനെ ചെറിയ ചെറിയ കടകൾ, അതേക്കെ പോലെ അതിനേക്കാളും നല്ല അടിപൊളി കേട്ടോ. പിന്നെ അവിടെ തന്നെ ഈ കർമ്മ റോഡിൽ ഒരു എക്സിബിഷൻ വന്നിട്ടുണ്ട്, പൊന്നാനി ഫെസ്റ്റ് പറഞ്ഞിട്ട് ഒരു എക്സിബിഷൻ വന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറാൻ ഒരാൾക്ക് അമ്പത് രൂപയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി. അവിടെ പറഞ്ഞാൽ അടിപൊളിയാണ്. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾക്ക് ഇങ്ങനെ ഫിഷിൻ്റെ കുറച്ച് ഏരിയ ഉണ്ട്. നമ്മൾ ഒരുപാട് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫിഷുകളുണ്ട്. പിന്നെ ബേർഡ്സ്, സ്നേക്ക്, എന്താ പറയുക, പിന്നെ ഒരു ഭാഗത്ത് ചെരുപ്പിൻ്റെ സെക്ഷൻ, ഒരു ഭാഗത്ത് ഡ്രസ്സിൻ്റെ സെക്ഷൻ, അങ്ങനെ പിന്നെ കുട്ടികളുടെ ടോയ്സ്, അങ്ങനത്തെ ഒക്കെ കുറച്ച് കുറച്ച് സെക്ഷൻസ്, കുറച്ച് ചെറിയ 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 സംഭവങ്ങൾ കേട്ടോ. ഒരുപാട് വലുതൊന്നുമല്ല, അങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് അതിൻ്റെ സെക്ഷൻ. അങ്ങനെ അവിടെ ഞങ്ങൾ ബാഗ് വാങ്ങിച്ചു. പിന്നെ ഡ്രസ്സിൻ്റെ സെക്ഷനിൽ ഒരു എന്താ പറയുക, അവിടെ ഞങ്ങൾ പാൻറ്റുകൾ വാങ്ങിച്ചു കേട്ടോ. അടിപൊളി പറഞ്ഞാൽ അടിപൊളി പാൻറ്റുകളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പം മെയിനായിട്ട് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ എല്ലാവർക്കും ഈ കർമ്മ റോഡ് എന്ന് പറയാൻ അറിയണ്ടാവും. പക്ഷെ ഞാനിപ്പോൾ ഇപ്പം അടുത്തായിട്ട് ഞാനിത് അറിയണത് ഒരു ഒരാഴ്ച എങ്ങാണ്ടായിട്ടുള്ളൂ. ഞാൻ ഇങ്ങനെ ഒരു കർമ്മ റോഡ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത് തന്നെ ഞാൻ ഇപ്പം അടുത്തതാ ഒരാഴ്ച എങ്ങാണ്ടായിട്ടുള്ളൂ ഞാൻ അറിയണത്. അപ്പോൾ എന്നെ പോലെ അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം. പിന്നെ അതുമല്ല, ഈ പൊന്നാനി ഫെസ്റ്റ് എന്ന് പറയുന്ന ഫെസ്റ്റ് പിന്നെ എന്താ എന്തായാലും ഒരു ഏകദേശം ഒരു ഒരാഴ്ച എങ്ങാണ്ട് ഉള്ളൂ തോന്നുന്നുണ്ട്. അപ്പോൾ അതിനുള്ളിൽ ഒരുപാട് പറഞ്ഞ ഒരുപാട് സംഭവങ്ങളുണ്ട്. എന്ത് നമുക്ക് വലിയ ആളുകളൊക്കെ കയറാൻ പറ്റിയ യന്ത്രൂഞ്ഞാലുണ്ട്, പിന്നെ മറ്റേ തോണില്ലേ അതുണ്ട്. പിന്നെ അതിലൊക്കെ നമ്മൾ സെപ്പറേറ്റ് പൈസ കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ അമ്പത് രൂപക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിലും ഇതിലൊക്കെ കയറണം എന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ സെപ്പറേറ്റ് ക്യാഷ് കൊടുക്കണം. പിന്നെ മരണക്കിണറുണ്ട് കേട്ടോ, അതിൽ ഞങ്ങൾ കയറി അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു, പൊളിയായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ വാങ്ങിച്ച സംഭവങ്ങളൊക്കെ കണ്ടോ കേട്ടോ. ചൂടെടുത്തിട്ട് വയ്യ. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക പാൻറ്റുകളാണ് കേട്ടോ. അപ്പോൾ ഈ ഓരോ പാൻറ്റിനും വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാൻറ്റിന് വരുന്നത് നൂറ് രൂപയാണ്. അത്യാവശ്യം നല്ല അടിപൊളി എന്താ പറയുക ക്ലോത്തും ആണ്, അടിപൊളി സ്റ്റിച്ചിങ്ങും ആണ്, എല്ലാം ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ലൂസിൽ വരുന്നുണ്ട്. അത് കണ്ടോ, സാധാ ഒരു നമുക്ക് സെമി പലാസം നല്ല അടിപൊളി പാൻറ്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ് രൂപയാണ്. ഇതിലിപ്പം ഒരുപാട് ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ലോക്കലായിട്ടുള്ള പാൻറ്റുകളുണ്ട്, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള പാൻറ്റുകളുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ നോക്കി നോക്കിയിട്ട് വേണം എടുക്കാൻ. അപ്പോൾ എല്ലാത്തിനും നൂറ് രൂപ വരുന്നത് കേട്ടോ. നല്ല അടിപൊളി പറഞ്ഞാൽ അടിപൊളി ക്ലോത്താണ്. പിന്നെ എലാസ്റ്റിക് ആണ് വരുന്നത് കണ്ടോ.
ഏതോ കമ്പനി. ചൂടെടുത്ത് ഞാൻ വിയർത്ത് ഒലിക്കണ്. പിന്നെ ഇതാ ഇതൊരു ഒരു എന്താ പറയുക, ഒരു കോട്ടൺ ആണെന്ന് പറഞ്ഞാൽ കോട്ടൺ ആണോ? കോട്ടൺ അല്ല, ചെറിയൊരു എന്താ പറയുക ഒരു വലിയണ ടൈപ്പ്. നൂറ് രൂപ കേട്ടോ. അമ്മാ നല്ല അടിപൊളി ക്ലോത്താട്ടോ. അപ്പോൾ ഇതും നൂറ് രൂപയുടെ. അപ്പോൾ നമ്മൾ തെരഞ്ഞിട്ട് നമ്മൾ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ വെക്കാൻ പാടില്ല, അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെയുള്ളവർ വന്നിട്ട് എടുത്ത് എടുത്തോണ്ട് പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കയ്യിൽ കിട്ടി നമ്മൾ കയ്യിൽ തന്നെ വെക്കട്ടോ. അപ്പോൾ ഇതിന് വന്നിട്ടുള്ളത് നൂറ് രൂപയാണ്. പിന്നെ ഇതൊരു ചെക്ക് പാൻറ് തന്നെ ഒരു ചെക്കിൽ വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല ലൂസിൽ വരുന്നൊരു പാൻറ് കേട്ടോ. അപ്പം ഇതും നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി വാങ്ങിച്ചത് എത്രയോ, നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, നാനൂറ് രൂപക്ക് നാല് പാൻറ് കേട്ടോ. പിന്നെ എന്താ വാങ്ങിച്ചത് ബാഗിൻ്റെ സെക്ഷനാണ്. ബാഗിൻ്റെ സെക്ഷൻ എന്താ, ഈ ഒരു ബാഗ് വാങ്ങി. അങ്ങനെ മൂന്ന് ബാഗുകളാണ് വാങ്ങിച്ചത് കേട്ടോ. ഒന്ന് ഞാൻ വാങ്ങിച്ചതും പിന്നെ ഇത് രണ്ടും സിസ്റ്റർ വാങ്ങിച്ചതാണ്. അപ്പോൾ ഈ ബാഗിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഒരെണ്ണത്തിന് നൂറ് രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല ബാഗ് തന്നെയാണ്. നമ്മുടെ സൈഡ് ബാഗാണ് കേട്ടോ. സൈഡിൽ ഇങ്ങനെ ഇടാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു ബാഗാണ്. അത്യാവശ്യം നല്ലോണം വലിപ്പം വരുന്നുണ്ട്. അവിടെ ഏത് ബാഗ് എടുത്താലും ഒരു സെക്ഷനിൽ ഏത് ബാഗ് എടുത്താലും നൂറ് രൂപയാണ്. പിന്നെ വേറെ ആ ഷോപ്പിൽ തന്നെ വേറൊരു സെക്ഷൻ ഉണ്ട്. ആ സെക്ഷനിൽ ഏത് ബാഗ് എടുത്താലും ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി ബാഗ് പറഞ്ഞാൽ അടിപൊളി ബാഗുകളുണ്ട്. അപ്പോൾ ഇതിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന് മുകളിലൂടെ ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ഇത് ചിലപ്പോൾ ഒന്നും കൂടെ ഒന്ന് കുറച്ച് കാലമൊക്കെ നിലനിൽക്കും. ആണോ ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചെറിയൊരു അറും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ചൂട് സഹിക്കാൻ വയ്യ. അതുപോലെ തന്നെ ഇത് പിന്നെ അതേപോലെ തന്നെ സെയിം തന്നെയാണ്. പിന്നെ ഇതാ ഇതൊരു ബാഗ്, വലിയ ബാഗാട്ടോ. ഇതും സൈഡിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാഗാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ചെറിയൊരു അറ വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു അറ വന്നിട്ടുണ്ട്. വയ്യ, ചൂടെടുത്തിട്ട് വയ്യ റബ്ബേ. കണ്ടോ, ഇതിൻ്റെ ഉള്ളു ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിനും നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടി വരും. സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയൊരു ക്ലോത്ത് തന്നെയാണ്. അതുകൊണ്ട് പിന്നെ മെഷീനൊന്നും കംപ്ലൈൻ്റ് ഒന്നും ആവില്ല. അങ്ങനത്തെ ഒരു ക്ലോത്താണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ പൊന്നാനി ഫസ്റ്റ് പോയിട്ട് വാങ്ങിച്ചത് കേട്ടോ.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്ന. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുടെ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ അതിലേക്കും ബൈ.